Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു day in my life video ആണ്. ഇപ്പം ഞാൻ നാട്ടിലല്ല ഉള്ളത്, ഞാനുള്ളത് ഇപ്പോൾ ആന്ധ്രാപ്രദേശിലാണ് കേട്ടോ. ഞാനിവിടെ ഒരു കളരി ട്രെയിനിങ്ങിനായിട്ട് വന്നതാണ്, കളരി പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് വന്നതാണ്. രാവിലെ എണീക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എണീറ്റ് ഫ്രഷായി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ ഇറങ്ങി. നമുക്കൊരു ഫ്ലാറ്റ് തന്നിട്ടുണ്ടായിരുന്നു അവർ നിൽക്കാനായിട്ട്. ഞാൻ നിങ്ങൾക്ക് ഫ്ലാറ്റ് കാണിച്ചു തരാം. നമ്മളിവിടെയാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് മോർണിംഗും അതുപോലെ തന്നെ ഈവനിങ്ങും ആണ് കളരി ക്ലാസ് ഉള്ളത്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം കോളേജല്ല, സോറി, സ്കൂളിലെ കഫേറ്റീരിയ എന്നാണ് കേട്ടോ. നമ്മളത് നേരെ സ്കൂളിലേക്ക് നടക്കുകയാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ നടക്കാനൊരു 5-ഓ 10 മിനിറ്റേ ഉള്ളൂ നടക്കാനായിട്ട്. അങ്ങനെ നമ്മൾ നടന്നതാ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് സ്കൂൾ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി സ്കൂളാണ് കേട്ടോ. നല്ല അടിപൊളി ക്യാമ്പസാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും സ്വിമ്മിംഗ് പൂളും പിന്നെ കുറേ ബിൽഡിങ്സും. ഇപ്പം നമ്മൾ പോണത് നേരെ കഫേറ്റീരിയക്കാണ്. ആ കാണുന്ന നേരെ കാണുന്ന ബിൽഡിംഗാണ് കഫേറ്റീരിയ കേട്ടോ. ഞാനിവിടെ എത്തിയപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിവിടെ വരെ ടാക്സിയിലാണ് വന്നത്. വരുന്ന വഴിയിലൊന്നും ഷോപ്സ് ഒന്നും കണ്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു സ്കൂളിനടുത്ത് എത്തിയപ്പോഴാണ് പിന്നെയും കുറച്ച് ഷോപ്സ് ഞാൻ കണ്ടത്. അതും ഭയങ്കര ചെറിയ ഷോപ്പാണ്, അധികം വീടും കുറവായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാൻ ഈ ഒരു സ്കൂൾ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയിട്ട്. കാരണം ഇത്രയും ഒരു ഉൾഗ്രാമം പോലെയാണ് ഈ ഒരു പ്ലേസ് വന്നിട്ട്. അവിടെ ഇത്രയും വലിയൊരു സ്കൂളുണ്ടെന്ന് ആരും പറയില്ല, അറിയുന്നവർക്കേ മനസ്സിലാവുള്ളൂ. അത് ഭയങ്കര വലിയൊരു സ്കൂളാണ്. ഫുൾ സറൗണ്ടിങ് ആയാലും അടിപൊളിയാണ്. ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു സ്കൂളാണെന്ന്. നമ്മൾ സ്കൂളിലേക്ക് ട്രെയിനിങ്ങിന് വരികയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഭയങ്കര ചെറിയ സ്കൂളായിരിക്കും. കാരണം ആ ഒരു പ്രദേശമൊക്കെ അങ്ങനെയായിരുന്നു, ഭയങ്കര കാടും അതുപോലെ തന്നെ പറമ്പൊക്കെ ആയിട്ട് വീടുകളും കുറവാണ്, കടകൾ ഒട്ടുമില്ല എന്ന് തന്നെ പറയാം, വളരെ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമമായി തന്നെ പറയാം, എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ തന്നെ പുറത്ത് കടകളില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. പക്ഷേ സ്കൂളിലെത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി. നമുക്ക് നല്ലൊരു ഫ്ലാറ്റ് അവർ തന്നു. അതുപോലെ തന്നെ നമുക്ക് മോർണിംഗും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറൊക്കെ കഫേറ്റീരിയ എന്നാണ്. അടിപൊളി ഫുഡാണ്. മോർണിംഗ് എനിക്ക് തോന്നുന്നു ഉപ്മാവ് എന്തായിരുന്നു, എനിക്കത് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ ബ്രെഡാണ് കഴിച്ചത്. നമുക്ക് എന്നും മോർണിംഗ് ബ്രെഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ സ്റ്റുഡൻസിനും, അവിടുത്തെ ഹോസ്റ്റലിലുള്ള സ്റ്റുഡൻസിനൊക്കെ ബ്രെഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും, അത് ഇഷ്ടമില്ലാത്തവർക്ക് ബ്രെഡ് കഴിക്കാം കേട്ടോ. അങ്ങനെ ആ ബ്രെഡും അതുപോലെ തന്നെ ഞാൻ ഹോർലിക്സൊക്കെ കുടിച്ചു.
നമ്മളിനി ക്ലാസ്സിന് പോവാണ്. 1 hour rest ചെയ്തിട്ടാണ് ക്ലാസ്. ക്ലാസ് വന്നിട്ട് 9 to 12 അതുപോലെ തന്നെ 2:30 to 4 o'clock ആണ് ഈവനിങ്. അപ്പോൾ നമ്മൾ മോർണിംഗ് ഒരു 8 മണിക്കാണ് ഭക്ഷണം കഴിക്കാൻ വരിക. ഇതൊക്കെ സ്കൂളിൻ്റെ ഉള്ളിലുള്ളതാണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ചെറിയൊരു കുട്ടി പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സ്കൂളിലത്തെ കുട്ടികൾ ചെയ്ത എന്താ പറയുക ആർട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ് കേട്ടോ എല്ലാം. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം നമ്മുടെ നാട്ടിലെ സ്കൂളിലൊന്നും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ പഠിച്ച സ്കൂളിലൊന്നും ഇതുപോലെ ആർട്ടൊന്നും കണ്ടിട്ടില്ല. ഇതൊക്കെ ഇവിടുത്തെ പിള്ളേർ ചെയ്തതാണ് കേട്ടോ. ഇവർക്കിപ്പോൾ സമ്മർ ക്യാമ്പാണ് കേട്ടോ. അപ്പോൾ സമ്മർ ക്യാമ്പിൻ്റെ ഇതൊക്കെ ആയിട്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്തേക്കുന്നത്. ആർട്ടിൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഫുൾ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു താഴത്തെ ഫ്ലോറിൽ. ഇനി നമ്മൾ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മേലെയാണ്, മേലത്തെ ഒരു ഹാളിലാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ അവിടേക്ക്. അങ്ങനെ ദാ നമ്മൾ ഇതാ ഹാളിൽ എത്തിയിട്ടുണ്ട്. ഞാൻ അധികം ക്ലാസ് എടുക്കുന്ന വീഡിയോസ് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. കുട്ടികളൊക്കെ ഓരോന്ന് വരുന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു 30 സ്റ്റുഡൻസ് ആണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ബാച്ച് ബാച്ച് ആക്കിയേക്കാണ്. ബാച്ച് ബാച്ച് മീൻസ് ഒരേ ടൈം തന്നെയാണ്. ആ ഒരു സൈഡ് ഞാൻ നോക്കും, ഈ ഒരു സൈഡ് അച്ഛൻ നോക്കും, അങ്ങനെ ആക്കിയേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, മോർണിംഗത്തെ സെക്ഷൻ കഴിഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ ഫേസൊക്കെ കണ്ടോ, ഭയങ്കര ടയേർഡായി. ഇനി നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ലഞ്ച് എന്ന് പറയുകയാണെങ്കിൽ എല്ലാം ഉണ്ടാവും ഒരുവിധം. വൈറ്റ് റൈസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചക്ക ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ സ്വീറ്റ്സ് ഉണ്ടാവും, പിന്നെ ഉപ്പേരി ഉണ്ടാവും, 2 തരം കറികളുണ്ടാവും, കട്ട തൈരുണ്ടാവും, സാലഡ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് വന്നു, ഫ്ലാറ്റിലേക്ക്. ഇനി നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും. അതായത് 2 hours നമുക്ക് റെസ്റ്റിംഗ് ടൈമാണ്. 2 hours കഴിഞ്ഞിട്ട് വീണ്ടും ക്ലാസ് ആണ്. അങ്ങനെ ഫ്ലാറ്റിലെത്തിയ ഉടനെ തന്നെ ഞാൻ എൻ്റെ ഹെയറൊക്കെ ഒന്ന് അഴിച്ച് സെറ്റാക്കിയിട്ടൊക്കെ, കാരണം നല്ല ടൈറ്റിലാണ് ഹെയർ കെട്ടി വെക്കുന്നത് എപ്പോഴും, കാരണം ഒരു വേവി കാണുന്നുണ്ടോ. അപ്പോൾ ഹെയറൊക്കെ ഒന്ന് സെറ്റാക്കി. നല്ല ചൂടാണ് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നു 38 ഡിഗ്രി അങ്ങോട്ടാണ് വരുന്നത് ടെമ്പറേച്ചർ. നമ്മുടെ നാട്ടിൽ തൃശ്ശൂർ പിന്നെ 40 കടന്നിട്ടുണ്ട്. ഇവിടെ അത്രയും ചൂടില്ല, എന്നാലും നല്ല ചൂടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ റൂമിൽ വന്നു കഴിഞ്ഞാൽ കിടന്നുറങ്ങാറുണ്ട് കേട്ടോ. ചിലപ്പോൾ എനിക്ക് തോന്നണം നല്ല ഉറക്കം വരുന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങും, അല്ലെങ്കിൽ ഞാൻ ബുക്കൊക്കെ വായിച്ചിരിക്കും. പിന്നെ ഇപ്പോൾ പുതിയൊരു ശീലം തുടങ്ങിയ കാരണം ബുക്ക് വായിച്ചിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നോവലുണ്ട്, ഒരു ഇംഗ്ലീഷ് നോവൽ. ഞാൻ കഴിഞ്ഞ ഫ്ലൈറ്റിലെ വ്ളോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ നോവല് ഒരുവിധം എന്താ പറയുക ഒരു മിഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും കുറച്ച് നേരം. പിന്നെ എനിക്ക് ഉറക്കം വന്നാൽ ഞാൻ കിടന്നുറങ്ങും കേട്ടോ. ചിലപ്പോൾ ഈ ബുക്ക് ഇങ്ങനെ തുറന്ന് വെച്ചിട്ടാവും കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ബുക്ക് അടച്ചിട്ടാവും കിടന്നുറങ്ങുക. അപ്പോൾ എനിക്ക് തോന്നുന്ന പോലെ എനിക്ക് അപ്പോൾ ഉറക്കം വന്നാൽ ഞാൻ അപ്പോൾ ഉറങ്ങാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു, ഉറങ്ങി കേട്ടോ. ഒരു ഹാഫ് ആൻ അവർ ഞാൻ ഉറങ്ങിയിട്ടില്ല, അതിന് കൂടുതൽ ഞാൻ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ഉറങ്ങി എണീറ്റ് ഫ്രഷായി വീണ്ടും നമ്മൾ ഈവനിങ്, അതായത് ക്ലാസ് എടുക്കാൻ പോവാണ്. സെക്കൻഡ് സെക്ഷൻ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ. ഈ ഒരു ഉച്ച സമയത്തൊക്കെ നല്ല വെയിലാണ്, ശരിക്കും നല്ല രീതിക്ക് ടാൻ അടിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. സ്നാക്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നല്ല ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇതാ ബോംബെ സമൂസയായിരുന്നു, മസാല സമൂസ അല്ല അതായിരുന്നു, പിന്നെ ഷമാമിൻ്റെ ജ്യൂസായിരുന്നു കേട്ടോ. ഈവനിങ് എപ്പോഴും ഒരു ഫ്രഷ് ജ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഷമാമിൻ്റെ ജ്യൂസും സമൂസയൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഫ്ലാറ്റിലേക്ക് പോകുന്നു. നല്ല വെയിലാണ് കേട്ടോ. അങ്ങനെ ഫ്ലാറ്റിലെത്തിയുണ്ടെങ്കിൽ ഞാൻ കുറച്ച് സ്കിൻ കെയർ ചെയ്യാമെന്ന് ചോദിച്ചു, കാരണം നല്ല രീതിക്ക് ടാൻ അടിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ കുറച്ച് പ്രൊഡക്ട്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ഒന്നും കൊടുത്തിട്ടില്ല, ആകെ 2-3 പ്രൊഡക്ട്സൊക്കെ കൊടുത്തിട്ടുള്ളൂ. ഉപ്താൻ്റെ ഞാൻ സ്ക്രബ്ബറും അതുപോലെ തന്നെ പാക്കും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ സ്ക്രബ്ബർ ഇട്ടിട്ട് ഫേസ് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്തു കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ ഉപ്താൻ്റെ മാസ്ക് ഇട്ട് കൊടുത്തു.
മാസ്ക് ഇട്ടിട്ട് ഒരു 20 മിനിറ്റ്സ് ഇരുന്നു. അതിനിടെ ഞാൻ കുറച്ച് നേരം കൂടി ബുക്ക് വായിച്ചോട്ടെ. ഞാനിപ്പോൾ ഭയങ്കര അഡിക്റ്റായി തന്നെ പറയാം കേട്ടോ. ബുക്ക് വായിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഫോണിൽ കളിക്കുന്നതും എനിക്ക് കൂടുതൽ ഇഷ്ടം ബുക്ക് വായിക്കാനാണ് കേട്ടോ. പിന്നെ നമ്മൾ തിരുമ്മിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അഴയിലിടാനൊന്നുമില്ലാത്ത കാരണം നമ്മൾ ചെയറിലാണ് ഇങ്ങനെ വിരിച്ചിട്ടേക്കുന്നത് കേട്ടോ, ഡ്രസ്സെല്ലാതും. അങ്ങനെ അത് പിറ്റേ ദിവസം നമ്മളേക്ക് ഉണങ്ങാറുണ്ട്. അങ്ങനെ നമ്മളിനി ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ കോളേജിലേക്ക് പോവാണ്. കുറച്ച് നടത്തം ഉള്ളത് കാരണം എൻ്റെ കുറച്ച് വെയിറ്റ് കുറയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് നടക്കുന്നുണ്ട്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇന്നത്തെ ഡിന്നർ വന്നിട്ടുണ്ടെങ്കിൽ വൈറ്റ് റൈസ് ഉണ്ടായിരുന്നു, രസം ഉണ്ടായിരുന്നു, മുട്ട ബുർജി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വെണ്ടക്ക ഫ്രൈ ഉണ്ടായിരുന്നു, തൈര് ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. നോൺ വെജും ഇവരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഓരോ ദിവസങ്ങളിലാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നൈറ്റ് വാക്കിന് ഇറങ്ങിയിട്ടുണ്ട് തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോകാനാട്ടോ. ഫ്ലാറ്റിലെത്തിയ ഉടൻ ഞാൻ 3 ബോട്ടിലും വെള്ളം നിറച്ച് വെച്ചു. ഇതാണ് നമ്മുടെ കിച്ചൺ കേട്ടോ. ഞാൻ കിച്ചൺ നമ്മൾ യൂസ് ചെയ്യുന്നില്ല, വെള്ളം ഇവിടെ വെച്ച കാരണം വെള്ളം നിറയ്ക്കാൻ വേണ്ടി നമ്മൾ കിച്ചണിൽ കയറേണ്ടതാണ്. അങ്ങനെ കിച്ചണിൽ കയറി നമ്മൾ വെള്ളം നിറച്ചു. ഈ ഒരു ഫ്ലാറ്റിൽ 2 റൂമും ഒരു കിച്ചണും ഒരു ബാൽക്കണിയും പിന്നെ ഒരു വലിയ ഹാളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നിറച്ച് റൂമൊക്കെ ഇതാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഇനി നമ്മൾ കിടക്കാൻ പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ. ഫുൾ തിരക്കാണ്, ഇവിടെ റെസ്റ്റ് ചെയ്യാൻ തന്നെ സമയമില്ല. ഉച്ചയ്ക്ക് ആകെ 2 മണിക്കൂറാണ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ കിട്ടുന്നത്. അത് ഞാൻ കിടന്നുറങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.